നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് ചരിത്ര പ്രാധാന്യമുള്ള കോട്ടയത്തെ ചെറിയ പള്ളി മഹാ ഇടവകയിലാണ്. ഈ വരുന്ന ഓഗസ്റ്റ് 1 മുതൽ 15-ാം തീയതി വരെ പരിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളും ശൂനോയ നോമ്പാചരണവും നടത്തപ്പെടുകയാണ്. നമുക്ക് ഈ പള്ളിയുടെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. 1579-ൽ സ്ഥാപിക്കപ്പെട്ടതാണ്. അതായത് 5 നൂറ്റാണ്ടിന്റെ ചരിത്രം പേറുന്ന പുണ്യഭൂമി എന്ന് തന്നെ നമുക്ക് ഈ പള്ളിനെ വിശേഷിപ്പിക്കാം. അനേക ചരിത്ര സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ദേവാലയം എന്നുകൂടി പറയേണ്ടതായിട്ടുണ്ട്. സഭാചരിത്രത്തിലെ സംഘർഷരംഗങ്ങൾക്ക് മൂകസാക്ഷി. മലങ്കര മെത്രോപ്പൊലീത്തമാർ തങ്ങളുടെ ആസ്ഥാന ദേവാലയമായി കണ്ടെത്തിയ സ്ഥാനം. കോട്ടയത്തെ മലങ്കര ഓർത്തഡോക്സ് ദേവാലയങ്ങളുടെ തലപ്പള്ളി. ഭാഗ്യസ്മരണാർഹൻ പുന്നത്തറ മാർ ദിവന്നാസിയോസിന്റെ കബറിടം കൊണ്ട് ധന്യതയാർന്ന ഇടവക. അങ്ങനെ അനവധി വിശേഷിപ്പുകൾ ഈ പള്ളിക്കുണ്ട്. ഇലച്ചായങ്ങൾ കൊണ്ടുള്ള ചുവർച്ചിത്രത്താൽ അലങ്കരിക്കപ്പെട്ട പഴമയുടെ പര്യായമായി നിലകൊള്ളുന്ന പരിശുദ്ധ മദ്ബഹ. നമ്മളിപ്പോൾ പള്ളിയുടെ പ്രധാന കവാടത്തിലാണ് നിൽക്കുന്നത്. പുരാതന കാലം മുതൽ, അതായത് 5 നൂറ്റാണ്ട് പഴക്കമുള്ള ഈ ഒരു പള്ളിയുടെ, ഈ ഒരു ഇടവകയുടെ 5 നൂറ്റാണ്ട് പഴക്കമുള്ള ഈ ഇടവകയുടെ പുറമേയുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെ പരിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളും ശൂനോയ നോമ്പാചരണവും ഇവിടെ നടത്തപ്പെടുകയാണ്. അതിലോട്ട് എല്ലാ വിശ്വാസികളെയും ഇവിടെ അവർ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഈ ഒരു ചെറിയ പള്ളി മഹാ ഇടവകയിലേക്കുള്ള ഉൾദൃശ്യങ്ങളിലേക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് പുന്നത്ര മാർ ദിവന്നാസിയോസ് മെത്രോപ്പൊലീത്ത, മലങ്കര മെത്രോപ്പൊലീത്തയാണ്. അദ്ദേഹത്തിന്റെ കബറടക്കം ഇതിന്റെ ഈ ഒരു പരിശുദ്ധ മദ്ബഹയ്ക്കുള്ളിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ഇവിടുത്തെ പരിശുദ്ധ മദ്ബഹ.
പുന്നത്തറ മാർ ദിവന്നാസിയോസിന്റെ കബറിടം കൊണ്ട് ധന്യതയാർന്ന ഇടവക എന്നൊരു പേരും കൂടി ഇതിനുണ്ട്. ഇലച്ചായങ്ങൾ കൊണ്ടുള്ള ചുവർച്ചിത്രത്താൽ അലങ്കരിക്കപ്പെട്ട പഴമയുടെ പര്യായമായി നിലകൊള്ളുന്ന പരിശുദ്ധ മദ്ബഹ, അത്യാകർഷകമായി നിലകൊള്ളുന്ന വാസ്തുവിദ്യ കൊണ്ടും ക്ഷേത്ര മാതൃകയിലുള്ള ചുറ്റുമതിൽ കാണപ്പെടുന്ന ചുറ്റുവിളക്കുകൾ കൊണ്ടും ധന്യതയാർന്ന ദൈവഭവനം, പരിശുദ്ധ ദൈവമാതാവിന്റെ തിരുശേഷിപ്പ് സ്ഥാപിക്കപ്പെട്ട മലങ്കരയിലെ ആദ്യ ദേവാലയം. ഈയൊരു ദേവാലയത്തിലാണ് കേരളത്തിൽ ആദ്യമായി തന്നെ ദൈവമാതാവിന്റെ ഒരു തിരുശേഷിപ്പ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. വിശുദ്ധ മദ്ബഹയുടെ ഉൾദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ ആ പറഞ്ഞ പരിശുദ്ധ ദൈവമാതാവിന്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് വ്യത്യസ്തതകൾ കൊണ്ടും പാരമ്പര്യം കൊണ്ടും മലങ്കര ഓർത്തഡോക്സ് സഭയിൽ അതുല്യമായി പരിലസിക്കുന്ന ഈ പരിശുദ്ധ ദേവാലയത്തിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളിൽ സംബന്ധിച്ച് അനുഗ്രഹീതരാകുവാൻ എല്ലാ സഭാവിശ്വാസികളെയും ദൈവനാമത്തിൽ ഇവിടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മളോട് ഇവിടുത്തെ ഫാദർ മോഹൻ ജോസഫ് ചേരുകയാണ്. നമസ്കാരം അച്ഛാ. ഈ ഒരു പള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്?
പള്ളിയുടെ ഒന്നാമത്തെ പ്രത്യേകത ഇതിന്റെ പഴക്കമാണ്. 445 വർഷമായി സ്ഥാപിതമായിട്ട്. പിന്നെ ഈ വിശുദ്ധ മദ്ബഹായി കാണുന്ന ചിത്രങ്ങളാണ്. തികച്ചും ഇലച്ചാറുകൾ കൊണ്ടും പഴച്ചാറുകൾ കൊണ്ടുമാണ് ഈ ചിത്രങ്ങൾ വരച്ചിട്ടുള്ളത്. ഈ ചിത്രങ്ങളിൽ നേരെ കാണുന്ന ചിത്രങ്ങളെല്ലാം കർത്താവിൻ്റെ ജനനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇരുവശങ്ങളിലും കാണുന്നത് കർത്താവിൻ്റെ കഷ്ടാനുഭവം, മരണം, കബറടക്കം, പുനരുത്ഥാനം, ഈ സംഭവങ്ങളാണ് ഇവിടെ കാണുന്നത്.
പ്രധാന കാര്യങ്ങളെല്ലാം തന്നെ ആക്കിയിട്ടുണ്ട്.
ഉവ്വ. പ്രധാന സംഭവങ്ങളെല്ലാം തന്നെ ചിത്രങ്ങളിലാക്കിയിട്ടുണ്ട്. വളരെ അത്ഭുതകരമാണ് ആ ചിത്രങ്ങളുടെ അതിലെ ആശയങ്ങൾ. അന്ത്യ അത്താഴം മുതൽ ഗത്സമന തോട്ടത്തിലെ അനുഭവം, കർത്താവിനെ ഒറ്റിക്കൊടുക്കുന്നത്, അറസ്റ്റ് ചെയ്യുന്നത്, തുടർന്ന് പീഡാനുഭവം, കുരിശ് വഹിച്ചുകൊണ്ട് പോകുന്നത്, കുരിശ് തറയ്ക്കുന്നത്, അതിനുശേഷം മാതാവ് യേശുവിൻ്റെ മൃതദേഹം കയ്യിലെടുക്കുന്നത്, അതിനുശേഷം ഉയർത്തെഴുന്നേറ്റ കർത്താവ്. അതെ.
ഇനിയിപ്പം വരുന്ന ദിവസങ്ങളിൽ 1-ാം തീയതി മുതൽ ഇവിടെ പെരുന്നാളാണ്.
ഉവ്വ. 1-ാം തീയതി മുതൽ നോമ്പാചരണമാണ്. 15 ദിവസം. രാവിലെ 7 മണിക്ക് പ്രാർത്ഥനയോടെ ആരംഭിക്കും. 7:30-ക്ക് വിശുദ്ധ കുർബാന, 9:30 മണിക്ക് സമർപ്പണ പ്രാർത്ഥന, 10 മണിക്ക് ധ്യാനം, വൈകുന്നേരം സന്ധ്യാ നമസ്കാരം. അതിനോട് ചേർന്ന് വിശുദ്ധ സൂനോറോ വിശ്വാസികൾക്ക് എടുത്ത് മുത്തിക്കുന്നതാണ്. വിശുദ്ധ കുർബാനയ്ക്ക് വരുന്ന ആളുകൾക്ക് കൈ മുത്തുന്ന സമയത്ത് വിശുദ്ധ സൂനോറോ ആയിരിക്കും മുത്തിക്കുക.
അതിനോടനുബന്ധിച്ച് ഞായറാഴ്ചകളിൽ ഇടവക അംഗങ്ങളെല്ലാം സംഗമിക്കുന്ന ഒരു കുടുംബ സംഗമം. ആ കുടുംബ സംഗമത്തിൽ ക്ലാസ് എടുക്കുന്ന ഡോക്ടർ സരിൻ MBBS, അതുപോലെ തന്നെ സിനിമാ ഡയറക്ടർ ശ്രീ ബ്ലസ്സി. ഇതാണ് 4-ാം തീയതി ഞായറാഴ്ച. 11-ാം തീയതി ഞായറാഴ്ച ഞങ്ങളുടെ ഒരു സിമ്പോസിയമാണ്. അത് കോട്ടയം ചെറിയ പള്ളിയും മലങ്കര ഓർത്തഡോക്സ് സഭയും വ്യക്തികൾ സംഭാവനകൾ, ഇതാണ് വിഷയം. ഈ ഇടവകയിൽ നിന്ന് ഒരുപാട് പ്രമുഖർ രൂപപ്പെട്ടിട്ടുണ്ട്. ശ്രീ KC Mammen Mappila ഉൾപ്പെടെ, മനോരമ കുടുംബം ഉൾപ്പെടെ ഈ ഇടവകയുടെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ സ്മരിക്കുക എന്നുള്ളതാണ്. പുന്നത്തറ തിരുമേനിയുടെ ഖബറാണ് അവിടെ കാണുന്നത്. അദ്ദേഹം ഇടവക അംഗമായിരുന്നു. 2 മെത്രാപ്പൊലീത്തമാർ ഇത് കൂടാതെ ഇടവകയിലുണ്ട്, ഇടവകയിൽ നിന്ന് വന്നിട്ടുണ്ട്. അവരെ ഖബറടക്കിയിരിക്കുന്ന മറ്റു പല സ്ഥലങ്ങളിലാണ്.
വട്ടാശ്ശേരി ഗീവർഗീസ് മാർ ദിവന്യാസ്യോസിന്
അത് പഴയ സെമിനാരിലാണ് വട്ടശ്ശേരി തിരുമേനിയുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രത്യേകത, ഇത് ആദ്യകാലത്ത് പഴയ സെമിനാരി രൂപപ്പെടുന്നതിന് മുമ്പ് ഇവിടെയായിരുന്നു മലങ്കര മെത്രാപ്പൊലീത്ത എന്ന് പറഞ്ഞാൽ സഭയിലെ അന്നത്തെ ഏക മെത്രാപ്പൊലീത്ത താമസിച്ചുകൊണ്ടിരുന്നത് ഇവിടെയായിരുന്നു. അപ്പം സഭാ കേന്ദ്രം എന്നുള്ള നിലയിലാണ് അന്ന് ഈ ദേവാലയം വർത്തിച്ചുകൊണ്ടിരുന്നത്.
അപ്പം ഈ ഒരു തിരുശേഷിപ്പിനെ പറ്റി സംസാരിക്കാനാണ്.
ഈ തിരുശേഷിപ്പ് ഒരു വലിയ അത്ഭുതമാണ്. ആദ്യമായി മലങ്കര സഭയിൽ തിരുശേഷിപ്പ് സ്ഥാപിതമായത് ഈ ദേവാലയത്തിലാണ്. സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ഔഗേൻ ബാവായാണ്. അദ്ദേഹം ഹോംസിൽ പോയപ്പോൾ അവിടെ സൂക്ഷിച്ചിരുന്ന തിരുശേഷിപ്പ്, മാതാവ് ഉപയോഗിച്ച ബെൽറ്റിൻ്റെ, തുണി കൊണ്ടുള്ള ബെൽറ്റിൻ്റെ ഒരു ചെറിയ അംശം അത് കൊണ്ടുവന്നപ്പോൾ ഈ പള്ളിയുടെ പ്രാധാന്യം ഗണിച്ച് ഇവിടെ അത് സ്ഥാപിക്കുകയായിരുന്നു.
മറ്റെന്തെങ്കിലും എവിടെയെങ്കിലും സ്ഥാപനം മലങ്കര തന്നെ ഓർത്തഡോക്സ് സഭയുടെ ഇതിലായിട്ടുണ്ടോ?
മണർകാട് ഓർത്തഡോക്സ് സഭയിൽ വേറെ ഇല്ല. കോട്ടയത്ത് മണർകാട് പള്ളിയിൽ തിരുശേഷിപ്പ് സ്ഥാപിതമായിട്ടുണ്ട്.
ഉണ്ട്. നമ്മളിപ്പോൾ ഈ പള്ളിയുടെ ഉള്ളിലാണ് നിൽക്കുന്നത്. ഇവിടെ ഓഗസ്റ്റ് 1 മുതൽ 15-ാം തീയതി വരെ ഇവിടെ പെരുന്നാളാണ്. പരിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ്, അതുപോലെ തന്നെ ശൂനോയ നോമ്പാചരണവും നടത്തുന്നുണ്ട്. നമ്മൾ ആ തിരുശേഷിപ്പിന്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. ഇതാണ് പരിശുദ്ധ ദൈവമാതാവിന്റെ ആ ഒരു തിരുശേഷിപ്പ്. കാലങ്ങൾക്ക് മുന്നേ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ പള്ളിയുടെ മഹത്വം അറിഞ്ഞ് അല്ലെങ്കിൽ ഇതിന്റെ പ്രാധാന്യം അറിഞ്ഞ് തന്നെ ഇവിടെയുള്ള പള്ളിയിൽ കൊണ്ടത് വെച്ചിരിക്കുകയാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനും എല്ലാം തന്നെയുള്ള ഒരു അവസരം എല്ലാവർക്കും തന്നെ ഒരുക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇവിടെയാണ് നമ്മൾ മുമ്പേ പറഞ്ഞ ആ ഒരു ഖബറടക്കം ഉള്ളത്. അതിവിടെ തന്നെ എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ ഈ പരിശുദ്ധ മദ്ബഹയ്ക്കകത്ത് തന്നെ സ്ഥിതി ചെയ്യുകയാണ്. പുന്നത്തറ മാർ ദിവന്യാസ്യോസിന്റെ കബറിടമാണ് ഈ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഒരു പകൽ സമയത്ത് വരുമ്പോൾ പോലും വളരെ ദൈവികമായ ഒരു അനുഭവം ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് മാത്രമല്ല, പ്രധാനപ്പെട്ട ജീസസ് ക്രൈസ്റ്റിന്റെ, ക്രിസ്തുവിന്റെ എല്ലാവിധ കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ പ്രധാനപ്പെട്ട എല്ലാ സംഭവ വികാസങ്ങളും എല്ലാം തന്നെ ഒരു പോർട്രേറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ചിത്രങ്ങളായിട്ട്, ചുവർ ചിത്രങ്ങളായി ഇവിടെ വരച്ചു വെച്ചിരിക്കുന്ന കാഴ്ചയുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഓരോ സംഭവിച്ചത് മുതൽ, അദ്ദേഹത്തിന് ജനിച്ച കാലം മുതൽ അല്ലെങ്കിൽ ഉയർത്തെഴുന്നേറ്റ കാര്യം വരെ ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ചുവർ ചിത്രങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ആളുകൾക്ക് എല്ലാവർക്കും തന്നെ കാണാനും ഇത് സന്ദർശിക്കാനും പ്രാർത്ഥിക്കാനും ഈ ഒരു ദൈവിക നിമിഷം പങ്കെടുക്കാനും നമുക്ക് ആ ഒരു ഉൾദൃശ്യങ്ങളിലേക്ക് പോകാം. പരിശുദ്ധ മദ്ബഹയുടെ ഉൾദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൗരാണികതയുടെ കാര്യത്തിലും പഴമയുടെ കാര്യത്തിലും തലയുയർത്തി നിൽക്കുന്ന കോട്ടയം ചെറിയപള്ളി മഹാ ഇടവകയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. 1579 സ്ഥാപിക്കപ്പെട്ടതാണ് ഈ ഒരു പള്ളി. ഇവിടെ മലങ്കര സഭയുടെ തന്നെ ഒരു പ്രധാന കേന്ദ്രം അല്ലെങ്കിൽ സഭാ കേന്ദ്രം എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. അത്തരത്തിൽ തന്നെയാണ് കോട്ടയത്ത് കേരളത്തിൽ ആദ്യമായി ഈ ഒരു പള്ളി ഇവിടെ സ്ഥാപിതപ്പെടുന്നതും. ഇപ്പോൾ നമ്മളോട് സംസാരിച്ച ഫാദർ മോഹൻ ജോസഫ് പറഞ്ഞതുപോലെ തന്നെയുള്ള കാര്യമാണ്. പരിശുദ്ധ ബസേലിയോസ് ഔഗേൻ പ്രഥമൻ കാത്തോലിക്ക ബാവയിലൂടെ കോട്ടയം ചെറിയ പള്ളിക്ക് ലഭിച്ച അതുല്യ ദാനമാണ് ദൈവമാതാവിന്റെ സൂനോറ. സിറിയയിലെ ഹോംസിലുള്ള ദേവാലയത്തിൽ സൂക്ഷിച്ചിരുന്ന വിശുദ്ധ സൂനോറയുടെ ഒരു ഭാഗം ആദ്യമായി മലങ്കര സഭയിൽ സ്ഥാപിക്കപ്പെട്ടത് ഈ ദേവാലയത്തിലാണ്. ആ ഒരു കാര്യം ഇപ്പോൾ അച്ഛനും നമ്മളോട് സംസാരിച്ചിരുന്നു. അതായത് 1966 ആ ഒരു കാലഘട്ടങ്ങളിലായിരുന്നു ഈ പരിശുദ്ധ കാത്തോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയെ തുടർന്ന് ഈ ഒരു മദ്ബഹിൽ, ഈ ഒരു പരിശുദ്ധ മദ്ബഹിൽ സൂനോറ പ്രതിഷ്ഠിച്ചിരുന്നത്. എല്ലാ വർഷവും വാങ്ങിപ്പ് പെരുന്നാൾ ദിനമായ ഓഗസ്റ്റ് 15-ന് സൂനോറ വിശ്വാസികൾക്ക് മുത്തി അനുഗ്രഹം പ്രാപിക്കുന്നതിനുള്ള അവസരവും നൽകുന്നുണ്ട്. ആ ഒരു കാര്യവും ഇപ്പോൾ ഫാദർ മോഹൻ ജോസഫ് ഇവിടെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ വിശ്വാസികൾക്കും, എല്ലാ ദൈവവിശ്വാസികൾക്കും ഇവിടെ വന്ന് എല്ലാ വാങ്ങിപ്പ് പെരുന്നാൾ ദിനമായ ഓഗസ്റ്റ് 15-ന് ആ സൂനോറ വിശ്വാസികൾക്കെല്ലാം തന്നെ അതിൽ മുത്തി അനുഗ്രഹം പ്രാപിക്കാൻ അവസരമൊരുക്കുന്നതാണ്. നമ്മളിവിടെയുള്ള ഈ ചുവർ ചിത്രങ്ങളും അതുപോലെ തന്നെ പരിശുദ്ധ മദ്ബഹയും ഈ തിരുശേഷിപ്പും എല്ലാം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ദൈവികമായ ഒരു വേളയിലാണ് നിൽക്കുന്നത്. അടുത്ത ഓഗസ്റ്റ് 1 മുതൽ 15-ാം തീയതി വരെ ഇവിടുത്തെ നോമ്പാചരണവും പെരുന്നാൾ ശുശ്രൂഷകളും എല്ലാം തന്നെ ആരംഭിക്കുന്നുണ്ട്.
സച്ചൻ പറഞ്ഞ പോലെ 4-ാം തീയതി ഞായറാഴ്ച ഡയറക്ടർ ബ്ലെസ്സി അവരും അദ്ദേഹമൊക്കെ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അപ്പൊ എല്ലാ സഭാവിശ്വാസികൾക്കും ഈ ഒരു കാര്യത്തിലോട്ട് പങ്കെടുക്കാനും ഈ ഒരു പെരുന്നാളിലോട്ടും ഈ ഒരു നോമ്പാചരണത്തിലുമൊക്കെ പങ്കെടുക്കാനുള്ള അവസരവുമുണ്ട്. ഈ ഒരു തിരുശേഷിപ്പിനെ മുത്തി പ്രാർത്ഥിക്കാനുള്ള അവസരവും നൽകുന്നുണ്ട്. അപ്പോൾ ഈ പൗരാണികതയുടെയും ഈ ഒരു കാലപ്പഴക്കമുള്ള ഈ ഒരു പള്ളിയിലോട്ടും എല്ലാവർക്കും സ്വാഗതം. ഇവിടെയുള്ള ആൾക്കാർ എപ്പോഴും അവര് വെൽക്കമിംഗ് ആയിട്ട് തന്നെ നിൽക്കുകയാണ്. ചെറിയ പള്ളി മഹാ ഇടവകയിൽ നിന്നും തേർഡ് ഐ ന്യൂസ്.